അതായത് ഒരു ഭാര്യ അല്ലെങ്കിൽ പാർട്ട്ണർ വിളിച്ചിട്ട് നീ എവിടെയാ, നീ എപ്പോ വരും, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമാണ് ഒരു പെണ്ണ് ആവശ്യപ്പെടുന്നത്. അതായത് അവള് ടൈമാണ് ആവശ്യപ്പെടുന്നത്, അയാളുടെ ടൈം. അതൊരു ഭയങ്കര വെർത്താണ്.
That is true.
ആ ടൈം ആവശ്യം, അവള് ടൈം മാത്രമല്ലേ ആവശ്യപ്പെടുന്നുള്ളൂ.
പക്ഷെ അത് ഫ്രീ ആയിട്ടിരിക്കുന്ന പെൺകുട്ടികളാണ് അത് അധികം ആവശ്യപ്പെടുന്നത്.
ഡയമണ്ട് നെക്ലേസും ആ
എന്തെങ്കിലും കാര്യങ്ങൾ എൻഗേജ് ആയിട്ടിരിക്കുന്നവർക്ക് അതിന്റെ ആവശ്യമേ ഇല്ല.
ഇത് തിരിച്ച് ആണുങ്ങളൊരു സ്പേസ് ആവശ്യം അല്ലേ? സ്പേസ് നിങ്ങൾ ആഗ്രഹിക്കുന്നല്ലേ?
നിങ്ങൾ അല്ല, ഞാൻ
നമ്മൾ ടൈം, നിങ്ങൾ സ്പേസ്. ഈ ഒരു കോൺഫ്ലിക്റ്റ് ആണ് ഭയങ്കരം.
സ്പേസ് അല്ല നമുക്ക്.
നീ എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണ്ട, എനിക്ക് കുറച്ച് സ്പേസ് താടി എന്നാണ് ആണുങ്ങൾ കൂടുതൽ പറയണത്.
ആക്ച്വലി ഫ്രീഡം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരുപാട് എന്താ പറയുന്നത്, അങ്ങ് ടൈറ്റ് ആക്കി സഫക്കേറ്റ് ചെയ്യാതെ ഫ്രീഡം.
അതെ അതെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും അതേ പ്രശ്നം ഉണ്ടാവും.
പക്ഷെ നമ്മുടെ ഫ്രീഡവും സ്പേസും അല്ല, ഞങ്ങള് പക്ഷെ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഫ്രീഡമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
നമ്മൾ ഒരുപാട് ടൈറ്റ് ചെയ്യുമ്പോൾ.
അയ്യോ, അത് ഒരിക്കലും ചെയ്യരുത് കേട്ടോ.
ഇല്ല, അത് നിങ്ങളും കൂടെ വേണം, എന്റെ സ്പേസിൽ നിങ്ങളും കൂടെ വേണം എന്നുള്ളൊരു ധാരണ അങ്ങനെയാണത്.
അതെന്ത് ഫ്രീഡോ? നിങ്ങളും കൂടി ഉൾപ്പെടുത്തി തരുന്ന ഫ്രീഡം.
ആ അതെ അതെ,
അതല്ലേ ഞാൻ പറഞ്ഞത്, പെൺകുട്ടികൾക്ക് എക്സ്പെക്ടേഷൻ.
ഇമോഷണലി അതിൽ ഫുള്ള് കൊടുക്കും.
അനു, അതാണ് ഞാൻ പറഞ്ഞത്. പെൺകുട്ടികൾക്കുള്ള എക്സ്പെക്ടേഷൻ ഇതാണ്: എനിക്കിഷ്ടമുള്ള കാര്യം അവനും ഇഷ്ടപ്പെടണം, എൻ്റെ ബന്ധുക്കാർ അവൻ്റെ ബന്ധുക്കാർ, എൻ്റെ ഫ്രണ്ട്സ് അവൻ്റെ ബന്ധു, ഞാൻ പോകുന്നിടത്ത് അവനും വരണം, എൻ്റെ കാര്യങ്ങളെല്ലാം പോലെ അവനും അത് ഇഷ്ടപ്പെടണം.
അതെ,
പക്ഷെ അത് നടക്കുന്ന കാര്യമല്ല.
അത് ഒരിക്കലും നടക്കൂല.
പിന്നെ അടുത്തൊരു സെൽഫ് അല്ല റെസ്പെക്ട് അല്ലെ, ഈച്ച് അതർ, ആ സാധനവും കൂടി അത്യാവശ്യമല്ലേ? റെസ്പെക്ട് ഒരു ബന്ധത്തിന്റെ ഇടയിൽ ഉണ്ടെങ്കിലല്ലേ ബാക്കി കെയറും കൺസിഡറേഷനും ലവും ഒക്കെ ഫോളോ ചെയ്യും.
അത്
ആദ്യം വേണ്ടത് റെസ്പെക്ട് എന്ന് പറയുന്ന സാധനല്ലേ?
പക്ഷെ അത് ഈ ചെറിയ, ഞാൻ കാര്യം പറയട്ടെ, ഈ റെസ്പെക്ട് എന്നൊക്കെ പറയുന്ന ചെറിയ ചെറിയ പോയിന്റുകളിൽ അവനിങ്ങനെ പറഞ്ഞപ്പോൾ അവന് റെസ്പെക്ട് ഇല്ല എന്ന് ചിന്തിക്കുന്നതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
അല്ല, അത് പറയുന്നത് ആ നമ്മുടെ സൗണ്ടിലെ ടോണും.
ആ ടോൺ വ്യത്യാസമാണ്.
ആൺപിള്ളേരെ സംബന്ധിച്ച് പൊതുവെ ഇങ്ങനത്തെ ഒരു ടോണിലല്ലേ വരുള്ളൂ.
പക്ഷെ അങ്ങനെയല്ല ഞങ്ങൾ ശീലിച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ പറയാം എന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ ഉള്ളവരാണെങ്കിലും നമ്മളിപ്പോൾ ആണുങ്ങൾ ആണുങ്ങൾ സംസാരിച്ചാലും ഇവന്മാരെന്ത് പൊട്ടന്മാരാണെന്നൊക്കെ ചിന്തിക്കും, എന്തിനാ ഇത്ര ഉറക്കെ സംസാരിക്കണം.
പിന്നെ നമ്മളിങ്ങനെ താഴ്ത്തി കെട്ടി സംസാരിക്കണതൊന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ഇത് അത് വേറെ കാര്യം പറയാം.
അതായത് നമ്മളിപ്പോ നല്ലൊരു സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചിട്ട് നമ്മളിപ്പോ അവരുടെ എക്സ്പെക്ട് ചെയ്യുന്ന അടിപൊളി സാമ്പാർ എന്ന് പറയുന്നതായിരിക്കും. ഉടനെ പറയാണ് എന്റെ അമ്മ വെക്കണ അത്ര സാമ്പാറിന് അത്രയും പോരാലോ എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞില്ലേ?
അല്ല, പലപ്പോഴും അത് അല്ല, ഇത് പലപ്പോഴും നിന്നെ ചൊറിയുന്നതാണ് ഈ സാധനം.
ആ ഉണ്ടാക്കാനുള്ള ഒരു ആവശ്യമൊന്നും ഇല്ലാണ്ടാവും.
ഇത് നമ്മളെല്ലാവരും ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ അതേതാ പറയുന്നത്, മനഃപൂർവ്വം ചൊറിയുന്നതാണ്.
നിങ്ങൾ മനഃപൂർവ്വം പറയണതാണോ അപ്പൊ ഇത്? ആ
നമുക്ക് ഇഷ്ടപ്പെട്ട ആൺപിള്ളേർ ഒരു അതത്ര പോരാട്ടം എന്നിട്ട് മാറി നമ്മൾ നീ ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി.
അപ്പോൾ തിരിച്ച് വാണ്ടും, അത്രേ ഉള്ളൂ.
ആ ഭക്ഷണം എന്നിട്ട് കഴിക്കുന്നുണ്ട്, അതിനർത്ഥം ഇഷ്ടപ്പെടുന്നത്. ഈ ആൺപിള്ളേരെ സംബന്ധിച്ച് പൊതുവേ അതങ്ങനെ ഒരു പ്രശംസ കൊടുക്കുക അല്ലെങ്കിൽ അതിങ്ങനെ പൊക്കി പറയുക അതൊന്നും
അത് പിന്നെ പഠിച്ചെടുത്തോ,
അത് നിങ്ങൾ പഠിക്കണം.
അത് അല്ല, അത് ഇപ്പൊ തിരിച്ചൊന്നും അങ്ങനെ സാധനം ഇല്ലല്ലോ അധികമൊന്നും ഉണ്ടോ
പഠിച്ചെടുത്തോ. അല്ല, അപ്രിസിയേഷൻ, മറ്റൊരാളെ അപ്രിഷിയേറ്റ് ചെയ്യുക, കാണുമ്പോൾ ഒരു സന്തോഷം
പിന്നെ
ചേച്ചി? പക്ഷെ അത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു പാർട്ട്ണറിന്റെ അടുത്ത് നമ്മൾ വളരെ ജെനുവിനായിട്ട് നിന്ന് നമ്മുടെ കുഞ്ഞു കുഞ്ഞു തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് അത്രയും ഒരു ഫോർമാലിറ്റി, അങ്ങനെ ഫോർമാലിറ്റിയിലോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ ശരിക്കും?
തോന്നുക ഒക്കെ, അത് ഫോർമാലിറ്റി അല്ല, ഒരു സുഖമാണ്.
ശരിക്കും നമ്മുടെ പാർട്ണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ?
അതെ അതെ,
നമ്മുടെ കുറവുകളും എല്ലാം മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കളിയാക്കാൻ
അല്ല
ജെന്യുവൻ ആയിട്ട് നിക്കണം. ഓക്കെ,
അല്ല
പറ്റുന്ന.
അത് വേണം.
റോജൻ, മിക്കപ്പോഴും ആ കുറവുകളാണ് നമ്മൾ കേൾക്കാറുള്ളത്.
അതെ
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയുക.
പറയണം. ജെന്യുവൻ ആയിട്ട് നിൽക്കുന്നതിനേക്കാൾ ഉപരി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് ചെറിയൊരു നമ്മളെ പ്രൈസ് ചെയ്യുക, അല്ലെങ്കിൽ നീ ചെയ്തത് ശരി, അല്ലെങ്കിൽ അതൊക്കെ പോട്ടെ. ഇപ്പൊ ഭർത്താവ് പകല് മുഴുവനുള്ള സ്ട്രെസ്സും ജോബ് ടെൻഷനും ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അല്ലെ പുള്ളി പറയണത് നമ്മൾ കേട്ട് സാറില്ല ഇതൊക്കെ ശരിയാവും, എല്ലാ ദിവസവും ഒരേപോലെ അല്ലല്ലോ എന്നാ പരസ്പരം കൊടുക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ.
പക്ഷെ ആൺപിള്ളേരെ സംബന്ധിച്ച് ആൺപിള്ളേര് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പോലും അവസാനം ഒരു വലിയൊരു ഗിഫ്റ്റോ അല്ലെങ്കിൽ വലിയൊരു സാധനത്തിലോട്ടായിരിക്കും അവരുടെ ഫോക്കസ് മൊത്തം.
ആക്ച്വലി നോ നോ നോ, ഇത്
ആ അങ്ങനെയൊന്നും പറയരുത്, ഗിഫ്റ്റ്
അങ്ങനെയൊക്കെ ഉണ്ട്.
ലവ് ലാംഗ്വേജ് അല്ല,
ചെറുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
എപ്പോഴും തരുന്ന കാര്യം പറ്റില്ല.
എന്നാലും ഗിഫ്റ്റ് വേണമെന്ന്.
ചിലപ്പോ ആ ഒരു വർഷത്തിൽ ഒന്നും തന്നില്ലെങ്കിൽ ആ വർഷത്തിന് അവസാനം ചിലപ്പോൾ ഒരു വലിയൊരു സാധനമായിരിക്കും അവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും.
അതൊരു വെഡിങ് ആനിവേഴ്സറി വരുമ്പോ, ഒരു ഹാപ്പി ബർത്ത്ഡേ വരുമ്പോ ഒക്കെ ഗിഫ്റ്റ് കൊണ്ടിട്ടല്ലേ നമ്മൾ നമ്മുടെ ലവിനെ വലുതാക്കി കാണിക്കുന്നത്.
അല്ല,
അല്ലെങ്കിൽ അവക്ക് എന്നെ അറിയാം ആ എന്ന് വിചാരിച്ചിരുന്നിട്ട്
ആ ഹസ്ബൻഡ് അല്ലേ
അല്ലല്ല.
കാര്യമില്ല.
ഗിഫ്റ്റ്, ആ ഗിഫ്റ്റ് ആയിട്ട് അങ്ങ് എടുക്കണം.
അങ്ങോട്ട് ആയി കണ്ടോ.
ആ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.